ഈ സ്ത്രീ ഓടിച്ചെന്നപ്പോൾ ഈ വീടിൻ്റെ ഹാള് മുഴുവൻ രക്തം തളം കെട്ടി കിടക്കുകയാണ്. ആ രക്തത്തിൻ്റെ ഇടയിലിരിക്കുകയാണ് ഈ രണ്ട് പെൺകുഞ്ഞുങ്ങൾ. അവിടുത്തെ ഈ യുവതി നിഷ മൊബൈൽ എടുത്ത് വെച്ച് ഇത് ഷൂട്ട് ചെയ്തു. അപ്പം തന്നെ തലയ്ക്കടിച്ചു. തലയ്ക്ക് വളരെ ശക്തമായ പ്രഹരമായിരുന്നു. ആ ഒരൊറ്റ അടിയിൽ ആ യുവതി തറയിൽ വീണു. സമീപവാസിയായിട്ടുള്ളൊരു സ്ത്രീ ഓടിച്ചെന്നപ്പോഴത്തേക്ക് ഇവൻ്റെ അമ്മ പറഞ്ഞത് അവിടെ നാലെണ്ണത്തിനെ കൊന്നിട്ടിട്ടുണ്ടെന്ന്. അതിൽ ജിതിന് അനക്കമുണ്ടായിരുന്നു. അയാൾ കിടന്ന് പിടയ്ക്കുകയായിരുന്നു. ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ കിടന്ന് പിടയ്ക്കുകയായിരുന്നു. നമ്മൾ ആരെങ്കിലും മൊഴി പറയുകയാണെങ്കിൽ, മൊഴി നൽകുകയാണെങ്കിൽ ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവൻ നമ്മളെയും സമാനമായ രീതിയിൽ ആക്രമിക്കും.
ചേട്ടാ, സമീപകാലത്തായി ലഹരി ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങൾ സംസ്ഥാനത്ത് വളരെയധികം കൂടുന്നുണ്ട്. അതിൻ്റെ ദാരുണമായ പല അവസ്ഥകളും സംഭവങ്ങളും ഒക്കെ അനുദിനം നമ്മളൊക്കെ കാണുന്നതാണ്. അതിൽ ഏറ്റവും ദാരുണമായ ഒരു സംഭവമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിലെ പറവൂരിൽ ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ 3 പേരെ അയൽവാസിയായ യുവാവ് തലക്കടിച്ച് കൊലപ്പെടുത്തി. കേരളമാകെ ഞെട്ടിയൊരു സംഭവമാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഋതു ജയൻ അങ്ങനെയാണ് അവൻ്റെ പേര്.
അതെ, പേര്
പിന്നെ ഗുണ്ടാലിസി ഉള്ളവനാണ്, കാപ്പയടിച്ച് ജില്ല കടത്തേണ്ടവനാണ് അവൻ. ഇവൻ്റെ ഏറ്റവും വലിയ കുഴപ്പം ഇവനൊരു അമ്മയുണ്ട്. ഈ അമ്മ ഇവന് പൂർണ്ണ പിന്തുണയാണ്. കൈരളി എന്ന ആ സ്ത്രീയുടെ പേര്. ഇവനെ എപ്പോൾ പിടിച്ചുകൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയാലും ഇവൻ്റെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായിട്ട് അവിടെ ചെല്ലും. ഇവൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ് മനോരോഗിയാണ് ഇവൻ എന്നുള്ളത്. അതാണ് അവൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. ഈ സർട്ടിഫിക്കറ്റുമായിട്ട് അവിടെ കൊണ്ടുപോയി പോലീസിനെ കാണിക്കുക, ഇവനെ ഇറക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവരുടെ ഒരു രീതി. ഈ ഋതു ജയൻ എന്ന് പറയുന്ന ഇവൻ്റെ കുട്ടിക്കാലം മുതലേ ഇവനെ നന്നാക്കേണ്ടതായിരുന്നു. ഇവൻ്റെ കുട്ടിക്കാലത്ത് ഇവൻ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവൻ മോഷണം തുടങ്ങിയതാണ്. മോഷണമാണ് ഇവൻ്റെ പ്രധാനപ്പെട്ട പരിപാടിയായി ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇവൻ ഈ അയൽക്കാരെ ആക്രമിക്കുക എന്നുള്ള ഒരു രീതി സ്വീകരിച്ചത്.
തുടങ്ങിയത്
അവിടെ 3 ഫാമിലി, അതായത് ഇവൻ്റെ വീടിൻ്റെ ചുറ്റും 3 ഫാമിലി പുതുതായി താമസത്തിനെത്തി. അതിൽ ഒരു ധന്യ, അതാണ് ഇവൻ്റെ നമ്പർ 1 ശത്രു. ഈ കുടുംബത്തെ കൊന്നില്ലായിരുന്നെങ്കിൽ ആദ്യം ഇവൻ കൊല്ലേണ്ടത് ആ യുവതിയായിരുന്നു.
അവരെയായിരുന്നു.
പിന്നുള്ളത് ഇപ്പം മരണപ്പെട്ട വിനിഷ, അത് ഇവൻ്റെ പ്രധാനപ്പെട്ട ശത്രുവാണ്. പിന്നെ ഒരു ജയ, അതൊരു ഭിന്നശേഷിക്കാരിയായിട്ടുള്ള യുവതിയാണ്.
ഇതെന്താണ് ഈ ശത്രുതയ്ക്ക് കാരണം?
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇവരൊക്കെ ഇവിടെ വന്ന് താമസിക്കുന്നതിനോട് ഇവന് ഭയങ്കര വിയോജിപ്പാണ്. ഇപ്പം ഈ കൊല്ലപ്പെട്ട വിനിഷയോടുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിനിഷയ്ക്ക് ഒരു പട്ടിയുണ്ട്, ഒരു നായ, പിന്നെ അവിടെ ഒരു പൂച്ചയുണ്ട്. ഈ പട്ടിയും പൂച്ചയും ഒന്നും ഇവൻ്റെ അതിർത്തി കടക്കാൻ പാടില്ല. ഇതാണ് ഇവൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ വിനിഷയെ ഇവൻ സ്ഥിരമായി ശല്യം ചെയ്യുമായിരുന്നു. വിനിഷയുടെ ഭർത്താവ് ഇപ്പോൾ പിന്നെ ആക്രമിക്കപ്പെട്ട ആ സംഭവത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജിതിൻ, ഈ ജിതിൻ വിദേശത്തായിരുന്നു. അപ്പോൾ ഈ വിനിഷയെ ഇവൻ സ്ഥിരമായി ശല്യം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഇവൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്. ഇവൻ ഈ മനോരോഗിയാന്നുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്നുള്ള നാട്ടി മുഴുവൻ അറിയാവുന്നതുകൊണ്ട് ആരും ഇവൻ്റെ അടുത്തോട്ട് പോകാറില്ലായിരുന്നു.
ആ ഒരു ധൈര്യമാണ്, പോകാറില്ല.
അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ വിനിഷയുടെ കുടുംബവുമായിട്ട്, ഇപ്പോൾ കൊല്ലപ്പെട്ട വിനിഷയുടെ കുടുംബവുമായി ഇവൻ പ്രശ്നത്തിലാണ്, സ്ഥിരമായി പ്രശ്നത്തിലാണ്. അപ്പോൾ അതിൻ്റെ അവിടെ 4 പേരാണ്, 5 പേരാണുള്ളത്. ഒന്ന് വിനിഷ, ഭർത്താവ് ജിതിൻ, വേണു, അച്ഛൻ വേണു, പിന്നെ അമ്മ ഉഷ, പിന്നെ 2 പെൺകുഞ്ഞുങ്ങൾ ആരാധിക, അവനിക എന്നീ ഇത്രയും പേരാണ് ആ വീട്ടിലെ അന്തേവാസികൾ ആയിട്ടുള്ളത്.
ആകെ ഉള്ളത്.
ഇപ്പം ഇവൻ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇവൻ ഭീഷണിപ്പെടുത്തി ഇവരെ. ഇപ്പോൾ പിന്നീട് വന്ന് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അടുത്ത റൗണ്ട് വന്നത്. അടുത്ത റൗണ്ട് വരാനുള്ള കാരണം ഒരു നായ ഇവരുടെ നായ അവർ കയറുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ ഇവൻ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി അവിടേക്ക് വന്നപ്പോൾ ഈ യുവതി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മൊബൈൽ എടുത്തു വെച്ച് ഇവൻ്റെ ദൃശ്യങ്ങൾ പകർത്തി. അപ്പോൾ ഈ സംഭവത്തിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് വടക്കേക്കര പോലീസിൽ ഈ ജിതിൻ്റെ കുടുംബം, ജിതിനും ഉഷ, അതുപോലെ തന്നെ വേണു, വിനിഷ, ഇത്രയും പേരും പോയി വടക്കേക്കര പോലീസിനൊരു പരാതി കൊടുത്തായിരുന്നു. ഇവൻ ഇതുപോലെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, വധഭീഷണി ഉണ്ടെന്നുള്ളതായിരുന്നു വടക്കേക്കര പോലീസിന് പോയ പരാതി. അപ്പോൾ വടക്കേക്കര പോലീസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചപ്പോൾ ഇവൻ സ്റ്റേഷനിൽ ചെന്നു. സ്റ്റേഷനിൽ ചെന്നിട്ടിപ്പം ഇവൻ്റെ അമ്മ കൈരളി ഇവൻ്റെ പിന്നാലെ തന്നെ എത്തി. ഇവൻ്റെ പിന്നാലെ തന്നെ എത്തി ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി പോലീസിന് കൊടുത്തു. പോലീസ് ഇത് മേടിച്ച് വെച്ചിട്ട് നോക്കിയപ്പം ഇവൻ മനോരോഗി. ഇത് ആരുണ്ടാക്കി എവിടെ നിന്നുണ്ടാക്കി എന്നൊരു സാധനം വേണ്ടേ? അപ്പോൾ അവിടുത്തെ DYSP പറയുന്നുണ്ട് ഇവന് മനോരോഗമില്ല ഒന്നുമില്ലെന്ന്. ഇവൻ എവിടെയും ട്രീറ്റ്മെൻറ്റും എടുത്തിട്ടില്ല.
ഈ ലഹരി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു ഹാലൂസിനേഷനിൽ ഉണ്ടാകുന്ന കുറേ സംഭവങ്ങളുണ്ട്,
ഹാലൂസിനേഷനിൽ ഉണ്ടാകുന്ന ഇവൻ കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തികളൊക്കെ മനോരോഗം, അതായത് മരുന്നടിച്ച് വട്ടായിപ്പോയി എന്ന് പറയില്ലേ, ആ മയക്കുമരുന്നടിച്ച് വട്ടായിപ്പോയവനാണ്.
അതായിട്ട് വ്യാഖ്യാനിക്കപ്പെട്ടു. അതൊരു ഉറപ്പ് കൂടിയായി, ആരും ചോദ്യം ചെയ്യില്ല എന്നുള്ളൊരു ബോധ്യം.
ഇവനെ പിടിച്ച് എവിടെയെങ്കിലും പൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇവൻ്റെ ഹാലൂസിനേഷൻ മൊത്തം മാറും. കുറേ നാൾ സമയം എടുക്കുന്നേ ഉള്ളൂ. എവിടെയെങ്കിലും ഇഞ്ചെക്ട് ചെയ്ത് ബോധം കെടുത്തി ഇട്ടിരുന്നാൽ മതി. അതായത് ഹാൻഡ്കഫൊക്കെ ഇട്ടിരുന്ന എവിടെയെങ്കിലും കൊണ്ടിട്ടിരുന്നെങ്കിൽ ഇവൻ ഇതായിപ്പോനെ. വേണ്ട, വടക്കേക്കര പോലീസ് നടപടി എടുത്താൽ മതിയായിരുന്നു. കാപ്പയടിച്ച് കൈ കൊടുക്കണം. ഒരു കുടുംബത്തെയാണ് വധഭീഷണി മുഴക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവൻ പോകുന്നതിന് എല്ലാ തവണയും അവിടെ ചെല്ലുന്നത് ഇരുമ്പ് വടിയുമായിട്ടാണ്. അപ്പോൾ ഇവൻ വ്യാഴാഴ്ച വൈകിട്ട് ചെന്നപ്പോൾ അവിടുത്തെ ഈ യുവതി നിഷ മൊബൈൽ എടുത്ത് വെച്ച് ഇത് ഷൂട്ട് ചെയ്തു. അപ്പം തന്നെ തലയ്ക്കടിച്ചു. തലയ്ക്ക് വളരെ ശക്തമായ പ്രഹരമായിരുന്നു. ആ ഒരൊറ്റ അടിയിൽ ആ യുവതി തറയിൽ വീണു. 8 സെൻറ്റിമീറ്റർ ഇതുണ്ട് മുറിവിന്, അത്രയും മാരകമായിട്ടുള്ള മുറിവ്. മരണം അപ്പം തന്നെ സംഭവിച്ചു. ഇത് കണ്ടിട്ടാണ് ഈ വേണുവും ഉഷയും മാതാപിതാക്കൾ ഓടി ചെല്ലുന്നത്.
മാതാപിതാക്കളാണ്
അവരെയും സമാനമായ രീതിയിൽ തന്നെ ഇവൻ അടിച്ച് വീഴ്ത്തി.
ആക്രമിച്ചു.
ഏറ്റവും അവസാനം, അതായത് ഇവൻ പറയുന്ന ഇവൻ്റെ മൊഴി പ്രകാരം ഇവൻ്റെ സഹോദരിയെ ഈ ജിതിൻ ശല്യം ചെയ്തെന്നും ജിതിൻ ശല്യം ചെയ്തതിന് ജിതിനോട് ചോദ്യം ചെയ്യാൻ, ജിതിനെ ആക്രമിക്കാനാണ് താൻ വീട്ടിൽ ചെന്നതെന്നുമാണ് ഇവൻ്റെ മൊഴിയിൽ പറയുന്നത്.
മൊഴി
പക്ഷേ മൊഴി അതൊന്നുമല്ല, വിനിഷയുമായിട്ടായിരുന്നു ഇവൻ്റെ പ്രധാന പ്രശ്നം. അതിനാണ് ആദ്യം തന്നെ ആ യുവതിയെ അടിച്ചത്. പിന്നീട് ഏറ്റവും അവസാനമാണ് ഈ ജിതിനെ അടിച്ചു വീഴ്ത്തിയത്. അയാൾക്ക് നല്ല മാരകമായിട്ടുള്ള പരിക്കേറ്റു.
പരിക്കുണ്ട്, ആശുപത്രിയിലാണ്.
ഇതിലേറ്റവും വലിയ ദുഃഖം ഈ രണ്ട് പെൺകുഞ്ഞുങ്ങൾ, ആരാധിക, അവനിക, ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളും ഇത് കണ്ടുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. സമീപവാസിയായിട്ടുള്ളൊരു സ്ത്രീ ഓടിച്ചെന്നപ്പോഴത്തേക്ക് ഇവൻ്റെ അമ്മ പറഞ്ഞത് അവിടെ നാലെണ്ണത്തിനെ കൊന്നിട്ടിട്ടുണ്ടെന്ന് എന്ന് പറഞ്ഞ് അവർ അകത്ത് കയറി കഥ അടച്ചു കളഞ്ഞു. ഈ സ്ത്രീ ഓടിച്ചെന്നപ്പോൾ ഈ വീടിൻ്റെ ഹാള് മുഴുവൻ രക്തം തളം കെട്ടി കിടക്കുകയാണ്. ആ രക്തത്തിൻ്റെ ഇടയിലിരിക്കുകയാണ് ഈ രണ്ട് പെൺകുഞ്ഞുങ്ങൾ. ആ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും ആ സ്ത്രീ ആ രക്തത്തിൻ്റെ ഇടയിൽ കൂടി ചവിട്ടി കയറി ആ രണ്ട് പെൺകുഞ്ഞുങ്ങളെയും എടുത്ത് അവർ പുറത്തു കൊണ്ടുവന്നു. അത് അവരുടെ ഒരു മനോബലം ഉള്ളത്.
അതായത് ഒരു ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തം അമ്മ കൺമുൻപിൽ വധിക്കപ്പെടുന്ന ഒരു
അമ്മയും അച്ഛനെയും ഒക്കെ ആക്രമിക്കപ്പെടുന്ന എന്തോ ഒരു വലിയ ട്രോമയായിരിക്കും എന്നറിയാമോ ജീവിതകാലം മൊത്തം.
ജീവിതകാലം മുഴുവൻ പോവില്ല.
അതിന് ആ കുട്ടികൾക്ക് എന്താ പറയുക, ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇതുപോലെ
പണ്ട് ജയകൃഷ്ണൻ മാസ്റ്ററെ ക്ലാസ് മുറിയിലിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം കണ്ടു നിന്നൊരു കുട്ടി പിന്നീട് ആത്മഹത്യ ചെയ്തു. അത് കൊല്ലം കഴിഞ്ഞിട്ടാണ്, കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ്.
അതെ അതെ, കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ കുട്ടി അത് ചെയ്തത്. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് അത് വലിയ ട്രോമയായി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ സംഭവം, സ്വന്തം, മറ്റേത് ഒരു അധ്യാപകനാണെന്ന് പറയാം, ഇത് സ്വന്തം മാതാപിതാക്കൾ മുത്തശ്ശൻ മുത്തശ്ശിയെയൊക്കെ അടിച്ചൊരുത്തൻ വീഴ്ത്തുക എന്നുള്ളത് കണ്ടു നിൽക്കേണ്ടി വന്നത് എന്നുള്ളത് ആ കുട്ടികളുടെ ഏറ്റവും വലിയ ദുഃഖമായിട്ടുള്ള, കുട്ടികളത് അനുഭവിക്കേണ്ടി വന്നതിൽ ഏറ്റവും വലിയ ദുഃഖം നമുക്കൊക്കെ ഉണ്ട്. അന്നേരം ഇവർ ഈ രണ്ട് കുട്ടികളെയും എടുത്ത് പുറത്തു കൊണ്ടുവന്നു. പുറത്തു കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഇവൻ അവിടുന്ന് നേരെ ബൈക്കിനകത്ത് അപ്പോൾ ഈ സ്ത്രീ നോക്കുമ്പോൾ, അതായത് കുട്ടികളെ എടുത്തുകൊണ്ടുവന്ന സ്ത്രീ നോക്കുമ്പോൾ ഇവൻ ബൈക്ക് എടുത്ത് തൊട്ടടുത്ത വീട്ടിൽ ഇവൻ്റെ ബൈക്ക് എടുത്ത് ഇവൻ ആ കമ്പി അതിനകത്ത് കയറ്റി വെച്ച് ഇവൻ പോകുന്നതാണ് കാണുന്നത്. പിന്നീട് ഇവൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ അവിടെ ഒരു കടയിൽ ചെന്ന് സിഗരറ്റ് വാങ്ങി വലിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ അവിടുത്തെ പെട്രോളിംഗ് വണ്ടി വന്നു. പെട്രോളിംഗ് വണ്ടി വന്നപ്പോൾ ഇവനെ കണ്ടപ്പോൾ ഇവൻ്റെ കയ്യിലെ കമ്പിയൊക്കെ കണ്ടപ്പോൾ ഒരു വാക്ക് കെട്ട ലക്ഷണം, മാത്രമല്ല ഇവൻ്റെ ബ്ലഡ് ഷർട്ടിൽ ചോരയുണ്ട്, അങ്ങനെ ടീഷർട്ടിൽ ചോരയുണ്ടായിരുന്നു. അങ്ങനെ ഇത് കണ്ട പോലീസ് ഇവനെ ചോദ്യം ചെയ്തപ്പോൾ ഇവൻ ആദ്യം തന്നെ കുറ്റം അങ്ങ് സമ്മതിച്ചു. നാലെണ്ണത്തിനെ ഞാൻ തട്ടിയെന്ന് പറഞ്ഞു. അത് കൊല്ലാൻ പോയത് ഞാൻ മറ്റവനെ കൊല്ലാൻ, ജിതിനെ കൊല്ലാൻ പോയതാണ്, പക്ഷേ അവനെ കിട്ടിയില്ല, ബാക്കിയുള്ളവരെ കിട്ടി, ഏറ്റവും അവസാനം അവനെ കിട്ടിയെന്ന് പറഞ്ഞു. ഇവനെയും കൊണ്ടുവന്ന് സംഭവ സ്ഥലത്ത് വന്ന് പോലീസ് എത്തിയപ്പോൾ പോലീസിന് ബോധ്യപ്പെട്ടു കൊലപാതകം നടന്നു കഴിഞ്ഞു. ഇതിൽ ജിതിന് അനക്കമുണ്ടായിരുന്നു, അയാൾ കിടന്ന് പിടയ്ക്കുകയായിരുന്നു, ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ കിടന്ന് പിടയ്ക്കുകയായിരുന്നു. ഇത് കണ്ട നാട്ടുകാർ അയാളെ ആ രക്തത്തിൻ്റെ ഇടയിൽ നിന്ന് വലിച്ചെടുത്ത് ആശുപത്രിയിലേക്ക് മാറ്റി.
ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കാൻ സാധിച്ചു. ഈ കുഞ്ഞുങ്ങളെയും അവിടെ നിന്നും മാറ്റി.
ഈ 3 പേരുടെ അടക്കം പിന്നെ നടത്തുകയായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനൊക്കെ ഇതിൽ കാര്യമായി ഇടപെട്ടു. അദ്ദേഹം വളരെ അദ്ദേഹത്തിൻ്റെ മണ്ഡലവും കൂടിയാണ്, അതുകൊണ്ട് അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് ഈ വിഷയത്തിൽ ഇടപെടുകയും ഇവന് പരമാവധി ഇവൻ്റെ കുറ്റപത്രം തന്നെ ഏറ്റവും വേഗം കൊടുത്ത് ഇവനെതിരെ മൊഴി പറയാൻ ആൾക്കാർ തയ്യാറാവുന്നില്ല.
അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണ് പറവൂർ.
കാരണം ഇവന് മനോരോഗി എന്നുള്ള സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ട് അവിടെ പ്രചരിക്കുന്ന ഒരു കഥ.
അത് മാത്രമല്ല, ഇവിടുത്തെ ഒരു നിയമവ്യവസ്ഥ വെച്ച് ഇവന് എത്ര ശിക്ഷ കിട്ടുമെന്ന് പോലും അറിയില്ല.
അതെ,
പ്രത്യേകിച്ച് മനോരോഗി എന്നൊരു ലേബൽ ഉള്ളത് കൊണ്ട് എത്ര നാൾ ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പില്ല.
ആ
ഇവനിപ്പോൾ നാളെ പുറത്തിറങ്ങിയിട്ട് തനിക്കെതിരെ മൊഴി പറഞ്ഞവരെ ആക്രമിക്കാനുള്ള ഇതൊക്കെയുണ്ടോ?
അതാണ് അവിടുത്തെ ഭയം. അവിടെ പ്രചരിക്കുന്ന ഒരു കഥ അതാണ്. നമ്മൾ ആരെങ്കിലും മൊഴി പറയുകയാണെങ്കിൽ, മൊഴി നൽകുകയാണെങ്കിൽ ഇവൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ നമ്മളെയും സമാനമായ രീതിയിൽ ആക്രമിക്കും എന്നുള്ളതാണ് പിന്നെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവരുടെ ഈ മറ്റ് രണ്ട് സ്ത്രീകൾക്കും ഭയമുള്ളതുകൊണ്ട് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ വന്നാൽ കതക് തുറക്കില്ല. ഈ ജയയാണെങ്കിലും ധന്യയാണെങ്കിലും ഇവൻ വന്നാൽ കതക് തുറക്കാൻ നിൽക്കാറില്ല. അപ്പോൾ ഇവനോട് ഒരു വെല്ലുവിളിക്ക് അങ്ങനെ അവർ അങ്ങനെ മുതിരാൻ നിൽക്കാറില്ല. അങ്ങനെ മുതിരാൻ കാര്യമെന്ന് വെച്ചാൽ ഇവൻ ഏത് സമയം പ്രകോപിതനാകും എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ ആ നാട്ടുകാരെ സമ്മതിക്കണം. അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് കൊടുക്കാൻ പറ്റുന്നതൊക്കെ കൊടുത്തു അവർ. ഇവനെ പിന്നെ മെഡിക്കൽ കൊണ്ടുപോയപ്പോഴും കോടതിയിലേക്ക് റിമാൻഡിന് കൊണ്ടുപോയപ്പോഴൊക്കെ കൊടുക്കാൻ പറ്റുന്നതൊക്കെ കൊടുത്തു. പിന്നെ ഏറ്റവും വലിയ ഒരു സംഭവം, നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവം, അതിൽ ഇവൻ്റെ വീട് പിന്നാലെ അടിച്ചു തകർത്തു. രണ്ട് ചെറുപ്പക്കാരാണ് അടിച്ചു തകർത്തത്. അതിലൊന്നൊരു ജിബിൻ, ഒന്ന് ഗോവിന്ദ്. ഈ ജിബിൻ എന്ന് പറയുന്നത് ആക്രമിക്കപ്പെട്ട ജിതിൻ്റെ കൂട്ടുകാരനാണ്. ഈ ഗോവിന്ദ് ആരാന്നറിയാമോ? ഇവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഈ ഋതുവിൻ്റെ. ഇവൻ്റെ വീട് അടിച്ചു തകർത്ത ഇതിൽ ഒരാളെന്ന് പറയുന്നത്, ഈ പിടിക്കപ്പെട്ട രണ്ടുപേരിലെ ഗോവിന്ദ് എന്ന് പറയുന്നത് ഈ ഋതു എന്ന് പറയുന്ന പിശാചെന്നേ അവനെ പറയാൻ പറ്റൂ, അവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഈ ഗോവിന്ദ്. വീട് അവർ അടിച്ചു തകർത്തു, ഗ്ലാസ് എല്ലാം ജലച്ചില്ലെല്ലാം അടിച്ചു തകർത്ത് നശിപ്പിച്ച് കളഞ്ഞു. പക്ഷെ അതൊന്നുമല്ല ചെയ്യേണ്ടത്. ഇവനെ അത്രയും നാൾ അവിടെ വിഹരിക്കാൻ വിട്ട പൊതുസമൂഹമാണ് കുറേയൊക്കെ ഇതിന് ഉത്തരവാദി. ഒരു പൊതുസമൂഹത്തിൽ കുറച്ച് ഒരു 10 ചെറുപ്പക്കാർ തിരിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ഇവനൊക്കെ ഇറങ്ങി ഓടുന്നതിന് ഒരു 10 പറ കണ്ടം വേണ്ടി വരും. നല്ല രീതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവൻ്റെ എല്ലാ കെട്ടും പോകുന്നേ.
പക്ഷേ ഈ ലഹരി വിതരണം ചെയ്യുന്ന ഒരു മാഫിയ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതൊരു കൂട്ടായ്മയായി വലിയൊരു സംഘമായി മാറുമ്പോൾ ഇവർക്ക് പിന്നിൽ ആളുണ്ട് എന്നൊരു ബോധ്യത്തിൽ എന്തും ചോദ്യം ചെയ്താൽ ആരെയും ചോദ്യം ചെയ്യാം, ആരെയും ആക്രമിക്കാം, തങ്ങളെ സംരക്ഷിക്കാനൊരു സംഘം തങ്ങളുടെ പുറകിലുണ്ട് എന്നൊരു ധൈര്യം ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്കുണ്ടാകും.
അത് അതിൻ്റെ ഒരു അതെ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? ഇപ്പം ഒരാളെ നമ്മൾ ഒറ്റ കൊടുക്കുന്നു, ഒരുത്തനെ അവൻ MDMA ആണെന്ന് വെച്ചോ, അവനെ നമ്മൾ ഒറ്റ കൊടുക്കുന്നു. ഇവനെ എക്സൈസ് തൂക്കി കൊണ്ടുപോയി റിമാൻഡ് ചെയ്യും, ഇവൻ ജയിലിലാവും. ഇവൻ ജയിലിൽ എക്സൈസ് കേസിൽ ഇവനെ അബ്കാരി ഇപ്പം ഇതിനകത്ത് മയക്കുമരുന്ന് കേസിൽ ഇവൻ അകത്തു പോകും. പക്ഷേ പിന്നെ നമ്മളെ തേടി വരുന്നത് ഇവൻ്റെ ഗ്യാങ്ങിലുള്ള അടുത്തവന്മാരായിരിക്കും.
നമ്മളിവനെ ഒറ്റ കൊടുത്താൽ പിന്നെ നമ്മളെ തേടി വരുന്നത് അടുത്ത ഗ്യാങ് തേടി വരും. ഇങ്ങനെ തേടി വന്ന് തേടി വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇവന്മാരുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ തേടി വരിക. തേടി വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ചിലപ്പോഴേ നമ്മളെ ആക്രമിക്കത്തുള്ളൂ. പക്ഷേ ഇവന്മാർ വന്നൊരു എന്താ പറയുക, ഒരു സംഘർഷ സാഹചര്യം ഉണ്ടാക്കിയെടുക്കും. അതായത് നാട്ടിൽ 10 പേര് ഇറങ്ങുമ്പം എടാ നിന്നെ തേടി കുറച്ച് ചെറുപ്പക്കാർ ബൈക്കിൽ വന്നിരുന്നു എന്ന് പറയുമ്പോൾ ഭയപ്പെടുത്തുക.
ഭയപ്പെടുത്തുക,
അതൊരു കുടുംബവും കുട്ടിയായിട്ടൊക്കെ ജീവിക്കുന്നവരാണെങ്കിൽ അയ്യോ ഞാനിത് ചെയ്തത് അവന്മാർ അറിഞ്ഞല്ലോ
തന്നെ ഈ സമയവും ആക്രമിക്കപ്പെട്ടേക്കും എന്നൊരു ടെൻഷൻ അവർക്കുണ്ടാവും.
എന്നൊരു പേടിയിൽ ടെൻഷനിലോടുകൂടി പിന്നെ ജീവിക്കേണ്ടി വരും. ഇതാണ് പലരെയും ഇത് ഒറ്റ കൊടുക്കുന്നതിൽ മടിപ്പിക്കുന്നത്. ഇവൻ ചെയ്തു വരുന്ന ഈ ഋതു എന്ന് പറയുന്ന ഋതു ജയൻ എന്നവൻ്റെ പേര്, ഇവൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവൻ ബാംഗ്ലൂരുവിൽ പോയി അവിടെ നിന്ന് MDMA വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടെ വിൽപ്പനയാണ് ഇവൻ്റെ പരിപാടി.
അവിടെ ഇത് സുലഭമാണ്.
അവിടെ ഇത് സുലഭമായിട്ട് കിട്ടുന്നതാണ്. അവിടെ ഈ ഏറ്റവും കൂടുതൽ മേടിക്കുന്നത് ഈ മലയാളി പിള്ളേരാണ്. ഈ സാധനം ഏറ്റവും കൂടുതൽ അവിടെ മേടിച്ചു കൂട്ടുന്നത് ഈ മലയാളി, ഇവിടുന്ന് അവിടെ പോകുന്ന മലയാളി പിള്ളേരാണ് ഇത് വാങ്ങിച്ച് അവിടുന്ന് ഇഷ്ടം പോലെ കടത്തിക്കൊണ്ട് വരികയും ചെയ്യുന്നുണ്ട്.
അവിടെ നിന്ന് ഇങ്ങോട്ട് നിർലോഭം കടത്തിക്കൊണ്ടുവരാനും പറ്റും.
ശ്രദ്ധിച്ചിട്ടില്ലേ, ഏത് MDMA case എടുത്താലും ഒരു പെൺകുട്ടി അതിനകത്ത് ഉണ്ടാവാറുമുണ്ട്.
അവർ ബാംഗ്ലൂരിൽ എന്തെങ്കിലും പഠിക്കുക, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും.
പഠിക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ഈ വലയത്തിൽപ്പെടുത്തുകയും ചെയ്തും അവരിതിനകത്ത്
ഈ പെൺകുട്ടികളെ കാരിയർമാരാക്കി ഉപയോഗിച്ചാൽ അത് കുറച്ചുകൂടി എളുപ്പത്തിൽ കടത്താൻ പറ്റും. അവരെ ശരീരപരിശോധനയൊന്നും ചെയ്യില്ല,
എളുപ്പത്തിൽ പരിശോധന, ശരീരപരിശോധന നടക്കില്ല. പിന്നെ ഇതെന്താ സാനിറ്ററി നാപ്കിൻ കീറിയിട്ട് അതിനകത്ത് വെച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് ഇവിടെ സാനിറ്ററി നാപ്കിൻ കീറി അതിനകത്ത് MDMA വെച്ചിട്ട് ഇവിടേക്ക് കടത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വലിയ സംഭവങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമായിട്ട് നമ്മുടെ കേരളം ഇതൊരു മയക്കുമരുന്നിൻ്റെ ഒരു നമ്മൾ ഹബ്ബായി മാറിയിട്ടുണ്ട്.
ഹബ്ബായി മാറും.
മയക്കുമരുന്ന് MDMAയുടെ LSD സ്റ്റാമ്പിൻ്റെയൊക്കെ ഒരു ഹബ്ബായിട്ട് നമ്മുടെ സംസ്ഥാനം മാറിയിട്ടുണ്ട്. അത് ഉടനടി എന്തെങ്കിലും ഒരു നടപടി എടുത്തില്ലെങ്കിൽ ഒരു തലമുറ മൊത്തത്തിൽ ഇങ്ങനെയുള്ള, ഇപ്പം തന്നെ നമ്മൾ എത്ര കേസുകൾ പറഞ്ഞു,
എല്ലാ ദിവസവും അതിക്രൂരമായ കൊലപാതകങ്ങൾ.
ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളാണ് നടക്കുന്നത്. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചറിവൊന്നുമില്ലെന്നേ, ആരാണെന്നൊന്നുമില്ല.
ഇത് ചെയ്തു കഴിഞ്ഞ് കുറേശ്ശെ നേരം കഴിയുന്നത് വരെ
കഴിഞ്ഞ ഞായറാഴ്ച അല്ല കഴിഞ്ഞ ആഴ്ച ശ്രദ്ധിച്ചില്ലേ, സ്വന്തം അമ്മയെ വെട്ടിക്കൊന്ന കഥയാണ് നമ്മൾ ഇവിടുന്ന് പറയേണ്ടി വന്നത്. അതൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഗതികേടാണ്.
അവനെയും മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അവനെ ഊളംപാറയിലേക്ക് കൊണ്ടുപോയി. ഊളംപാറ അല്ല കുതിരവട്ടത്തേക്ക് കൊണ്ടുപോയി.
കുതിരവട്ടം
ഊളംപാറ അല്ല കുതിരവട്ടം, കുതിരവട്ടത്തേക്ക് മാറ്റി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവനൊക്കെ എമ്മടിച്ച് എമ്മും ഇതൊക്കെ അടിച്ച് പ്രാന്തായി പോയതാണ്. നീ മാനസിക രോഗി അല്ലെങ്കിൽ പിന്നെ അവൻ അമ്മയുടെ കഴുത്തിറക്കും, ട്യൂമർ പിടിച്ചെടുക്കുന്ന അമ്മയുടെ കഴുത്തിറക്കും.
ഒരിക്കലുമില്ല.
ഏതായാലും രണ്ട് കുഞ്ഞുങ്ങളെ അനാഥമാക്കിക്കൊണ്ട് ഇവനെ ജയിലിൽ വാഴിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. ഇവന് എത്രയും വേഗം ഇവൻ്റെ വധശിക്ഷ കൊടുക്കുകയും ഇവനെ അത് എത്രയും വേഗം നടപ്പാക്കാനുള്ള ശ്രമം, അല്ലെങ്കിൽ ഇവനെ എല്ലാ കാലത്തും ഇവൻ അകത്ത് നിന്ന് പുറത്തു വരാത്ത രീതിയിൽ ഇവൻ അവിടെ കിടന്ന് നരയിക്കണം. അവിടെ കിടന്ന് നമ്മൾ റിപ്പർ ചന്ദ്രൻ്റെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, റിപ്പർ ചന്ദ്രൻ അവസാനം മരണമടുത്ത സമയത്ത് ആകാശത്തേക്ക് കൈകൂപ്പി നിലവിളിക്കുകയായിരുന്നു. അത്രയും വലിയ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് ഇവനൊക്കെ ഉണ്ടാകുന്ന രീതിയിലുള്ള ശിക്ഷയാണ് കൊടുക്കേണ്ടത്. അതായത് ചെയ്തതിനോട് കടുത്ത പശ്ചാത്താപം തോന്നണം.
കടുത്ത പശ്ചാത്താപം തോന്നുന്ന തരത്തിലുള്ള ശിക്ഷ കൊടുക്കാൻ സാധിക്കണം.
ഇത്തരത്തിലുള്ള ശിക്ഷകൾ കൊടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന ആളുകൾക്ക് കൂടിയൊരു മുന്നറിയിപ്പാണ്.
തീർച്ചയായും സെല്ലിൽ ഇടി കിട്ടി കാണും. എന്താ ഞാൻ നേരത്തെ പറയുന്ന പോലെ തന്നെ സെല്ലിൽ ഇടി കിട്ടും. സെല്ലിൽ അങ്ങനെ വാഴിക്കത്തില്ല. ഈ കഥ അവിടെ അറിയുമല്ലോ. അവർ അകത്ത് കയറുമ്പം തന്നെ ഇവൻ്റെ ഊപ്പാട് അവിടെ വരും. ഇവൻ്റെ ശരീരമോ ഇവൻ്റെ നീളമോ തടിയൊന്നും അതിന് ബാധകമല്ല. 8ഉം 9ഉം പേര് കയറുന്നതായിരിക്കും ഇടിക്കുന്നത്. അത് ചവിട്ടി കൂട്ടും അവരെടുത്തിട്ട്. അതായത് നമ്മുടെ ഈ എന്താ പറയുക, വയറ് ചവിട്ടി കലക്കുക എന്ന് പറയില്ലേ, അകത്തേക്ക് ആഹാരം പോയി കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ ദഹിക്കാതെ പുറത്തു വരുന്ന പരിവാക്കികളായിരിക്കും. അങ്ങനെയുള്ള അടി അവിടെ ഇവൻ എന്തായാലും സെല്ലിലുള്ളവർ കൊടുപ്പിക്കും, ജയിലർമാർ തന്നെ കൊടുപ്പിക്കും. എന്തായാലും കിട്ടാനുള്ളത് വാങ്ങിക്കൂട്ടും. എന്തായാലും അതിക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് ചേന്ദമംഗലത്ത് നടന്നത്. എനിക്കൊന്ന് എറണാകുളം ജില്ലയിൽ സമീപകാലത്ത്
നടന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്.
അതെ, ഒരു പ്രായമുള്ള 71 വയസ്സുണ്ട് വേണു എന്ന് പറഞ്ഞ മനുഷ്യൻ, 62 വയസ്സുണ്ട് ഉഷയ്ക്ക്, 30 വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി, ആ യുവതിക്ക്. ഏതായാലും ഇതാണ് ചേന്ദമംഗലത്തെ ഋതു എന്ന് പറയുന്ന പിശാചിൻ്റെ കഥ.